ദീപക് മരിക്കാൻ ഷിംജിതയുടെ റീലല്ലാതെ മറ്റൊരു കാരണങ്ങളുമില്ല എന്ന് ഇന്ന് കോടതി കണ്ടെത്തി. പ്രതി സമൂഹത്തിൽ പണത്തിനും പ്രശസ്തിക്കും വേണ്ടി, കൂടുതൽ റീച്ച് കിട്ടാൻ, അതിനുവേണ്ടി സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നതിനു വേണ്ടി ഒരു യുവാവിനെ മാനസികമായി തളർത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടാനും ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഇന്ന് തെളിഞ്ഞു. അപ്പോൾ ആ യുവാവിനെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ, അതുവഴി തനിക്ക് റീച്ച് നേടുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്തത് എന്നിന്ന് കോടതിയിൽ തെളിഞ്ഞു. അതിക്രമം നേരിട്ടു എന്നത് പരാതിപ്പെടാതെ വീഡിയോ എടുത്ത് ദുരുദ്ദേശത്തോടുകൂടി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് ഒരു സാധാരണക്കാരിയല്ല. നിയമത്തെക്കുറിച്ച് വശമില്ലാത്ത ഒരാളല്ല. സൈക്കോളജി പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെന്നാണ് കേട്ടത്. അപ്പോ ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്തത് എന്ന് കോടതിയിൽ സമർത്ഥിക്കാൻ പ്രതിഭാഗം വക്കീലിന് സാധിച്ചു. ജാമ്യം ലഭിച്ചാൽ ഇനിയും സമാനമായ കുറ്റകൃത്യങ്ങൾ ഇവർ ചെയ്യും. ഇനിയും ഇവരിതുപോലെയുള്ള റീൽസ് മാത്രമല്ല, ഇത് ചെയ്തവർ നാളെ എന്തും ചെയ്യാൻ മടിക്കില്ല. പോലീസ് കോടതിയിൽ ഷിംജിതയ്ക്ക് ജാമ്യം നൽകരുത് എന്ന് ശക്തമായി വാദിച്ചു. അങ്ങനെ ജാമ്യം ലഭിച്ചില്ല. ലൈംഗിക ആരോപണത്തെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായിട്ടുള്ള ദീപക് ഇവളുടെ മുലയിൽ തട്ടി എന്ന കാരണത്താൽ ഇവൾ മുലയിടിച്ചു കൊന്നു. ഈ കേസിലെ പ്രതിയാണ് ഷിംജിത. ഇവൾക്ക് ജാമ്യം കിട്ടിയില്ല. കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഷിംജിത ജയിലിൽ തുടരും. ജാമ്യാപേക്ഷയിൽ വാദം നടക്കുന്നതിനിടയിൽ പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. കാരണം ഇത്രയും മിടുക്കും സാമർഥ്യവും അതിബുദ്ധിയുമുള്ള പെണ്ണ് തെളിവുകൾ നശിപ്പിക്കും, എതിർകക്ഷികളെ സ്വാധീനിക്കും, സാക്ഷിമൊഴികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതുപോലെ പ്രതിക്ക് സമൂഹത്തിൽ പ്രശസ്തിയും പോസ്റ്റുകൾക്ക് കൂടുതൽ റീച്ചും സാമ്പത്തിക ലാഭവും ലഭിക്കുന്നതിനു വേണ്ടി ഒരു മനുഷ്യന്റെ ജീവൻ എടുത്തു എന്ന് പോലീസ് കോടതിയെ ബോധിപ്പിച്ചു. പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമായിട്ടും അത് പറഞ്ഞിട്ടുണ്ട്. അതിക്രമം നേരിട്ടു എന്ന് എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല? എന്തുകൊണ്ട് ബസ് ജീവനക്കാരോടത് പറഞ്ഞില്ല? അപ്പോൾ ഈ വീഡിയോ പ്രചരിപ്പിച്ചത് ദുരുദ്ദേശത്തോടുകൂടി തന്നെയാണ് എന്നും 7ഓളം വീഡിയോകൾ എഡിറ്റ് ചെയ്ത് ഗാലറിയിൽ സൂക്ഷിച്ചത് പ്രതിയുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നു എന്നുമാണ് പോലീസ് പറഞ്ഞത്. അതല്ലാതെ ദീപക് മരിക്കാൻ മറ്റൊരു കാരണവുമില്ല എന്ന റിപ്പോർട്ടിൽ പോലീസ്. ജാമ്യം ലഭിച്ചാൽ ഇനിയും സമാനമായി പല യുവാക്കളുടെയും ജീവൻ ഇവളെടുക്കും. മറ്റ് ബ്ലോഗർമാരും ഇത്തരം പ്രവൃത്തികൾ വീണ്ടും വീണ്ടും ചെയ്യും. അതുവഴി കൂടുതൽ ജീവഹാനികൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പോലീസ് കോടതിയെ ധരിപ്പിച്ചത്.
എന്നാൽ അപകീർത്തികരമായിട്ടുള്ള വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഈ മാസം 21-ാം തീയതിയായിരുന്നു വടകര സ്വദേശി ഷിംജിത മുസ്തഫ വടകരയിലെ ബന്ധു വീട്ടിൽ പർദ്ദയും മക്കനെയും ഇട്ട് ഒളിച്ചു പോയതും പിടിയിലായതും. പ്രതിയെ കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൽ ഹാജരാക്കിയ ശേഷം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയായിരുന്നു ഷിംജിതയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. ദീപകിന്റെ കുടുംബത്തിന്റെ പരാതിയിലാണ് ഷിംജിതയ്ക്കെതിരായിട്ടുള്ള നടപടി. എന്നാൽ തനിക്ക് ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് മൊഴിയിൽ പ്രതി ഉറച്ചു നിന്നു. താൻ ഇക്കാര്യം കാണിച്ച് വടകര പോലീസിൽ പരാതി നൽകിയിരുന്നു എന്ന് പ്രതി പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പരാതി വടകര സ്റ്റേഷനിൽ കിട്ടിയിട്ടില്ല എന്ന് പോലീസ്. CPM-ൽ നിന്നും പുറത്താക്കിയ കുഞ്ഞികൃഷ്ണനെ പിന്തുണച്ച ഒരു വെള്ളൂർ സ്വദേശിയുടെ ബൈക്ക് കത്തിച്ച വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? അതുകൊണ്ട് ഇവളെ ഇനിയിപ്പൊ ലീഗ് എടുത്ത് പുറത്താക്കുവോ? അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും വിനാശകരമായി ഇത് സംഭവിക്കുമെന്ന് ഇവർ ചിന്തിക്കുമോ? ഇതുവരെ മുസ്ലിം ലീഗ് നേതൃത്വം ഇവളെ സംബന്ധിച്ച്, ഈ വാർത്തയെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? ഇവൾക്ക് ജാമ്യം കിട്ടിയില്ല എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ വാർത്തയാണ്. കാരണം ഇവളെ പോലെയുള്ള ആളുകളൊന്നും രക്ഷപ്പെടാൻ പാടില്ല. ഒരു മനുഷ്യന്റെ ജീവൻ താനെടുത്ത റീൽസ് കാരണം നഷ്ടപ്പെട്ടു എന്നറിഞ്ഞിട്ട് പോലും യാതൊരു കൂസലുമില്ലാതെ വീണ്ടും വീണ്ടും വീഡിയോകളും റീലുമായിട്ട് ഒരു പശ്ചാത്താപവും ഇല്ലാതെ സമൂഹ മാധ്യമത്തിൽ ഇവൾ വരണമെങ്കിൽ ഇവൾ ഇതിനേക്കാൾ കൂടുതൽ ഇനിയും ചെയ്യുമെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കേരള പോലീസിന് സാധിച്ചതിൽ അഭിമാനം.
എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നാടിന്റെ മഴയും ഉമ്മാന്റെ ചോറും അതെന്തുമില്ല അല്ലേ? എന്തൊക്കെ.
ഏറ്റവും വലിയ കോമഡി അതായിരുന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി ഈ ഷിംജിതെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതാണ്. എനിക്ക് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയതാ.
എനിക്കത് എടാ, ഇത് കോമഡി ലോകമായത് മനസ്സിലായി.
അയ്യോ, എന്നെ കോമഡി അല്ലേ, നമ്മുടെ ഗവൺമെന്റ് കോമഡി, പോലീസ് കോമഡി, നാട്ടുകാർ കോമഡി, എല്ലാം കോമഡി.
പോലീസുകാര്, ഗവൺമെന്റ് കോടതി, പോലീസ് കോമഡി, ഇവർക്കൊന്നും മനസ്സിലായി. എന്നിട്ട് പറഞ്ഞേക്കുന്നതെന്ന് അറിയോ?
എന്ത് അവതാരങ്ങളാണ് ഇവരൊക്കെ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർ ആ മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്ത നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുണ്ടാകും. ഈ പറയുന്നവൾക്ക്, അതായത് ഈ ഷിംജിത എന്ന് പറയുന്നവൾക്ക് ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ് കോടതി. കോടതിയോട് ഇന്ന് ബഹുമാനം തോന്നിയ ഒരു നിമിഷം തന്നെയാണിത്. കാരണം കോടതി ഒറ്റ വാക്കിൽ തന്നെ പറഞ്ഞു ഷിംജിതയ്ക്ക് ജാമ്യമില്ല എന്ന്. അതുകൊണ്ട് തീർന്നു. കാരണം അവൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ അവൾ പല തെളിവുകളും നശിപ്പിക്കുമെന്ന് കോടതിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അത് ഒറ്റയടിക്ക് തന്നെ ജാമ്യമില്ല ഇവൾക്ക് എന്ന് തന്നെ പറഞ്ഞു. എന്തായാലും വാർത്ത ഒന്ന് കേട്ട് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ചില ഫെമിനിസ്റ്റുകൾ, അതോടൊപ്പം തന്നെ ചില വൃത്തികെട്ടവന്മാര് അവരുടെ ഡിപ്പാർട്ട്മെന്റിനെ, കോടതിയെ, പോലീസിനെ, അങ്ങനെ തുടങ്ങി എല്ലാവരെയും കളിയാക്കുകയാണ്. ഈ പറയുന്ന ദീപകിനെ, അദ്ദേഹത്തെ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കണം. ഇവരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞ ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്ന ചില നാറുകളുണ്ട് നമ്മുടെ കൂട്ടത്തില്. അങ്ങനെയുള്ളവരുടെയൊക്കെ മനസ്ഥിതി എങ്ങനെയാണ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി.
റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് ഇവൾ ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്, എഡിറ്റ് ചെയ്തതാണ് വീഡിയോ എന്ന് തെളിഞ്ഞിട്ടും വീണ്ടും ഇവളെയൊക്കെ താങ്ങി നടക്കുന്ന ഫെമിനിസ്റ്റുകളോട് എന്തോ പറയാനാ? ഇവരുടെയൊക്കെ മനോഭാവം ഇങ്ങനെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ അവസരം കിട്ടാത്തത് കൊണ്ട് മാത്രമായിരിക്കും പലരുടെയും ജീവനുകൾ അപഹരിക്കാത്തത്. അവള് വണ്ടി കയറുമ്പം തന്നെ വീഡിയോയും ഓപ്പൺ ആക്കിയിട്ട് തന്നെയാണ് കയറുന്നത്. ആ മനുഷ്യൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പക്ഷെ ഇന്ന് എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്ന് തുറന്നു പറയാൻ ദീപക്കില്ല. CCTV ദൃശ്യങ്ങൾ പറഞ്ഞു. പോലീസ് റിപ്പോർട്ടിൽ, റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുമുണ്ട്. അസ്വാഭാവികമായിട്ട് ബസ്സിനകത്തൊന്നും സംഭവിച്ചിട്ടില്ല. ആ മനുഷ്യൻ ഇവളെ തൊടുകയോ സ്പർശിക്കുകയോ പോലും ചെയ്തിട്ടില്ല. അവിചാരിതമായിട്ട് പോലും അങ്ങനെ ഒരു ഉരസൽ നടക്കാത്ത സ്ഥിതിക്ക് ഇവള് വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത് ഒന്ന് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടുക എന്നത് ഇവളുടെ ലക്ഷ്യമായിരുന്നു. ആങ്ങളെയും ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ടല്ലോ. രണ്ടാമത്തതായിട്ട് റീച്ച് കിട്ടാൻ ഇവള് പലതും ചെയ്തു നോക്കി, ഒന്നും ക്ലിക്കായില്ല.
ഇവിടെ ദീപക് എന്ന് പറയുന്ന ഈ മനുഷ്യൻ അവന്റെ ജീവിതം അവസാനിപ്പിക്കാനുള്ള കാരണം തന്നെ ഈ പറയുന്ന ഇന്ദ്രവളാണ്. എന്നിട്ട് കുറെ ഫെമിനിസ്റ്റുകൾ, കുറച്ച് രോമന്മാര് എല്ലാം കൂടെ വന്നിരുന്നിട്ട് ഈ പാമ്പിടിച്ച് ദീപകിനെ പിന്നെയും പിന്നെയും കുറ്റക്കാരനാക്കുന്നു, അവനെ മോശക്കാരനാക്കുന്നു, പലതും ചെയ്യുന്നു. ഇതൊരു വാർത്ത ഒന്ന് കേട്ട് നോക്കുക. ഈ പറയുന്ന ഷിംജിതയുടെ ഇത് എന്താ പറയാ, ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കേട്ട് നോക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം.
മുസ്തഫയ്ക്ക് ജാമ്യമില്ല. Kozhikode Kunnamangalam first class magistrate കോടതിയാണ് ജാമ്യം തള്ളിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ പ്രമേഷ്, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ബി ദിലീപ് കുമാർ, ഈ ദീപകിന്റെ കേസുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ ഷിംജിതയുടെ ജാമ്യ ഹർജിയിന്മേലുള്ള വിധി മാത്രമാണ് പുറപ്പെടുവിക്കാനുണ്ടായിരുന്നത്. ഒറ്റ വാക്കിൽ കോടതി ഈ പ്രതിക്ക് ഇപ്പോൾ ജാമ്യമില്ല എന്നുള്ള കാര്യം പറയുകയായിരുന്നു. എന്തായാലും വളരെയധികം പ്രമാദമാണ്, വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ തനിക്ക് നേരിട്ട ലൈംഗിക അധിക്ഷേപം എന്നുള്ള പേരിൽ യുവതി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു.
സന്തോഷം.
അതിന് പിന്നാലെ അതിൽ മനംനൊന്ത് ദീപക് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നാലെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നവമാധ്യമങ്ങളിലൂടെ അടക്കം ദീപകിനും കുടുംബത്തിനും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസ് കോടതിയിൽ കൃത്യമായി അറിയിച്ചത് ഈ യുവതിക്ക് ജാമ്യം നൽകാൻ പാടില്ല, ജാമ്യം നൽകിയാൽ പ്രതികളെ സാക്ഷികളെ പ്രതി സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് കോടതിയിലെ പോലീസ് നൽകിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. പ്രതിയെ ഇന്ന് കോടതിയിൽ എത്തിച്ചിരുന്നില്ല. പകരം ഈ ജാമ്യമില്ല എന്നുള്ള കാര്യം അറിയിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. പോലീസ് അന്വേഷണം ഈ കേസിൽ മുന്നോട്ട് പോവുകയാണ് ദിലീപ് കുമാർ. അതിനിടയിലാണ് ഈ പ്രതിയുടെ ജാമ്യം തള്ളുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോഴും മഞ്ചേരി ജയിലിൽ തന്നെയാണ് പ്രതിയുള്ളത്.
അവിടെ കിടക്കട്ടെ, കുറച്ചു നാളോട് അവിടെ കിടക്കട്ടെ, അവളൊരു 90 ദിവസം അവിടെ കിടക്കട്ടെ.
അവിടെ കിടക്കട്ടെ. ഇതുപോലുള്ളതൊന്നും പുറം ലോകം കാണാൻ പാടില്ല എന്നതാണ് നമ്മളും പറയുന്നത്. കാരണം മനുഷ്യന്മാരുടെ ജീവന് പുല്ലുവില. നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ വണ്ടി തട്ടി ഒരു തവള ചത്താൽ പോലും, ഒരു പൂച്ചയെയോ പട്ടിയെയോ ഇടിച്ചാൽ പോലും വേദനയ്ക്ക് നാളുകളാണ് നമ്മളിൽ അധികം ആളുകളും. ഒരു മനുഷ്യൻ ഇവള് കാരണം മരിച്ചിട്ട് പോലും യാതൊരു ചലനവുമില്ലാതെ ഉളുപ്പുമില്ലാതെ വന്നു നിന്ന് ന്യായീകരിക്കാനും അവളെ താങ്ങാനും വരുന്ന കുറച്ച് ആളുകളോട് എന്തോ പറയാനാ? ഒന്നും പറയാനില്ല. അവനവന്റെ വീടുകളിൽ ഇതുപോലുള്ളതൊന്നും സംഭവിക്കുന്നത് വരെ മാത്രമേ ഉണ്ടാവൂ ഈ പിന്തുണ. ഇവളുടെ കരച്ചില് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ജയിലിൽ ഭക്ഷണം തട്ടിയെറിഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ പ്രതിയല്ല ഇരയാണ് എന്ന് പറഞ്ഞ് അലറിക്കരഞ്ഞിട്ടും ജയിൽ വാർഡനെ പൂരത്തെറി വിളിച്ചിട്ടും ഒരു കാര്യമില്ല. ഒറ്റ വാക്കിൽ കോടതി പറഞ്ഞു, ജാമ്യമില്ല.
സ്വകാര്യ ബസ്സിൽ മോശമായി തന്റെ മുലയിൽ ഉരച്ചു എന്ന് ആരോപിച്ച് ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ജനുവരി 18-ാം തീയതിയാണ് ഈ വീഡിയോ കണ്ടതിൽ മനം നൊന്ത് ദീപക് എന്ന യുവാവ് ആത്മഹത്യ ചെയ്യുന്നത്. ബസ്സിലെ ലൈംഗിക അതിക്രമം നടത്തി. എന്താണ് ലൈംഗിക അതിക്രമം നടത്തിയത്? ആ യുവാവുകളുടെ മുലയിൽ തൊട്ടിട്ടില്ല. കേരളത്തെ മുഴുവനും തന്റെ മുലയൊന്ന് കാണിച്ചിട്ട് ആ മുലയുരയ്ക്കൽ എത്രമാത്രം സുഖകരമാണ് എന്ന് വീഡിയോയിലൂടെ പകർത്തി കാണിച്ചു കൊടുത്ത ഒരുത്തിയാണിവള്. അങ്ങനെ ജനുവരി 21-ാം തീയതി വടകരയിൽ വെച്ചിട്ടാണ് ഇവളെ പോലീസ് പിടിക്കുന്നത്. എന്നിട്ട് ഒരു യുവാവിന്റെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്ന കുറ്റത്തിനാണ് ഇവളെ അറസ്റ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ ഇവിടെ നൽകിയിരുന്നെങ്കിലും അതിനിടയ്ക്ക് തന്നെ ഇവളെ പോലീസ് പൊക്കുമായിരുന്നു. ഇപ്പോൾ കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതി ഇവൾക്ക് ജാമ്യം നൽകിയില്ല. ഇതോടെ ജാമ്യം ലഭിക്കുമെന്നുള്ള ഷിംജിതയുടെ പ്രതീക്ഷയും ഇല്ലാതായി. ഇതോടെ ഷിംജിത വീണ്ടും ജയിലിൽ തന്നെ തുടരണം. അതിക്രമം നേരിട്ടു എന്ന് പരാതിപ്പെടാതെ സമൂഹ മാധ്യമങ്ങളിൽ ഇത് പ്രചരിപ്പിച്ചത് ഒരിക്കലും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല എന്ന് കോടതി നിരീക്ഷിച്ചു. ആ യുവാവ് ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാണ്? ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് എന്നും കോടതി കണ്ടെത്തി. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞില്ലേ? ഇവളുടെ വലയിൽ മുമ്പും പല ആളുകളും വീണിട്ടുണ്ട്. പലരുടെയും പണം ഇവൾ തട്ടിയിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നതെല്ലാം. ഇവളുടെ ഫോണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനിയും ഇവൾ ജയിലിൽ തന്നെ തുടരണം എന്നത് സന്തോഷകരമായ വാർത്തയാണ്. നന്ദി.